Kannur Peralassery ഐവർകുളത്ത് SrikrishnaJayanthi ആഘോഷ സമാപനം ക്ഷേത്രത്തിൽ നടത്തരുതെന്ന ഭീഷണിയുമായി CPM പ്രാദേശിക നേതാവ്. Balagokulam സംഘടിപ്പിക്കുന്ന SrikrishnaJayanthi ആഘോഷ സമാപനം ആലക്കാട് മുത്തപ്പൻ മടപ്പുരയിൽ നടത്തരുതെന്ന് പറഞ്ഞാണ് CPM local committee അംഗം അനീഷ് മടപ്പുര ഭാരവാഹിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. പിണറായി സർക്കാർ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുന്നതിനിടയിലാണ് പാർട്ടി നേതാവ് ക്ഷേത്രം ഭാരവാഹിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ പുറത്തുവന്നത്. ജനം ബ്രേക്കിംഗ്.
ഈ വർഷത്തെ SrikrishnaJayanthi ആഘോഷം RSSന്റെ ബാലഗോകുലത്തിന്റെ പരിപാടിയാണല്ലോ.
അതെ അതെ.
ആ പരിപാടി Peralassery തളിയമ്പലത്തിന് കമ്മിറ്റി ആലക്കാട്ടേക്ക് സമാപിക്കാനൊരു തീരുമാനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി വസ്തുത എനിക്കറിയില്ല. അങ്ങനെ ഒരു ആലോചന
അല്ല, അവര് ചോദിച്ചു ഇങ്ങനെ അവിടെ നമ്മൾ സമാപിച്ചോട്ടെ എന്ന് ചോദിച്ചു. നമുക്കിപ്പം രാമദാസൻ, ഈ പിന്നെ മനോഹരന്റെ മോൻ, ഇവരൊക്കെയെല്ലാണ് നമ്മളവിടെ വരുന്നവരാണ്, നാട്ടുകാരാണ്. അപ്പോ
ഇല്ല,
ഒരു ക്ഷേത്ര സംബന്ധമായ കാര്യമല്ല, ദൈവികമായ ഒരു കാര്യമായതുകൊണ്ട് നമ്മളതിന് ഒന്നും പറഞ്ഞില്ല, എതിരൊന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനത്തെ മറ്റേ പാർട്ടി നേതാക്കന്മാർക്ക് മുദ്രാവാക്യവും വിളിച്ചിട്ടില്ല. ആ വീഡിയോ മേടിക്കാൻ നിങ്ങൾക്ക് അയച്ചുതരാം. അവർ കഴിഞ്ഞ വർഷം വീഡിയോ മേടിക്കാൻ അയച്ചുതരാം.
ഞാൻ അവരോട് പറയാം, അവരോട് പറയാം.
അത് അവരോട് പറയാനല്ല, നിങ്ങൾ നമ്മൾ വന്നതായിട്ടൊന്നും പറയില്ല.
അല്ല, നമുക്ക് അല്ല, അങ്ങനെയല്ല, നമുക്കിപ്പം
നിങ്ങൾക്കത് അങ്ങനെ ഒരു മിനിറ്റ്, നിങ്ങൾക്കത് ശരിയാൻ തോന്നി അനുവദിക്കുകയാണെങ്കിൽ അനുവദിച്ചു. അതിന് നമ്മുടെ തർക്കമൊന്നും വേറെ പറയുന്നില്ല.
അല്ല, നമ്മളതിൽ മറ്റു തരത്തിലുള്ള ഒന്നും കണ്ടിട്ടില്ല.
നമുക്ക് പരിപാടി അവിടെ
പക്ഷെ ആരും ഒരാളതിനൊരു അല്ല പറയുന്നത്, ഇപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ അകത്ത് മാറുന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ,
നമുക്കതില് നമുക്കെല്ലാവരും വേണം.
ഓക്കെ, നിങ്ങൾ മാറുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
Peralassery യിൽ Balagokulam സംഘടിപ്പിക്കുന്ന SrikrishnaJayanthi ആഘോഷം വരുന്ന 14-ാം തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. Peralassery തളിയിൽ ശിവക്ഷേത്ര പരിസരത്ത് നിന്നാരംഭിച്ച് ആലക്കാട്ട് മുത്തപ്പൻ മടപ്പുരയ്ക്ക് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് ശോഭായാത്ര ക്രമീകരിച്ചത്. പരിപാടി നിശ്ചയിച്ച് നോട്ടീസും വിതരണം ചെയ്തതിന് പിന്നാലെയാണ് CPM local committee അംഗം ഭീഷണിയുമായി രംഗത്തെത്തിയത്. SrikrishnaJayanthi പരിപാടി നടത്താൻ അനുവാദം നൽകിയാൽ CPM-നും DYFIക്കും ഉൾപ്പെടെ മടപ്പുരയിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകേണ്ടി വരുമെന്നും ഇല്ലെങ്കിൽ പ്രശ്നമാകുമെന്നുമാണ് ഭീഷണി. എന്നാൽ ഇത്തരം ഭീഷണികൾ വകവെച്ചു കൊടുക്കാനാകില്ലെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നത് അത് ഒരു പാർട്ടി തലത്തിലൊരു ഗൂഢാലോചന, ഇത് ഒരു സ്വന്തം ഒരു ധാർഷ്ട്യം കാണിക്കുക എന്നുള്ള. കാരണം ഞാനാണ് ഇവിടുത്തെ വലിയ എന്തോ ഒരു സംഭവമാണ്, വേറെ ഒരു സംഭവമല്ല. കാരണം ഓൻ്റെ വിചാരം അത് വെറും വിചാരം മാത്രമാണ്. കാരണം അങ്ങനെ അങ്ങ് ഒരു പാർട്ടി തലത്തിലൊരു തീരുമാനം വേണ്ടേ, അങ്ങനെയൊന്നുമില്ലല്ലോ. അല്ല, ഇത് ഒരു ഹിന്ദുക്കളെ അങ്ങനെ ഞാൻ പറയുന്നത് ഒരു ക്രിസ്ത്യൻസിൻ്റെയോ ഒരു മുസ്ലിങ്ങളുടെയോ പരിപാടി ഒരു നിശ്ചയിച്ച് ഇപ്പം Peralassery യിൽ എത്രയോ നബിദിനഘോഷം പല കാര്യവും നടക്കുന്നുണ്ട്. ഇവരതിന് പോയിട്ട് തടിയിടാൻ നോക്കട്ടെ, അവർ അവിടെ നടത്താൻ പറ്റും ഇവിടെ നടത്താൻ പറ്റും പറയാൻ പറ്റുമോ? അവർക്ക് തൻ്റെ ഇടുണ്ടായിന് അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ. ഒരു ഹിന്ദു ധർമ്മത്തിന് മാത്രം ഇവർ എതിരായിട്ട് എന്താ നിൽക്കുന്നത്? ഹിന്ദുക്കൾ എന്ത് കാര്യം സംഘടിപ്പിക്കും ഇവിടെ. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഗണേശോത്സവം സംഘടിപ്പിക്കുമ്പോൾ പേര് നമ്മളെ സ്റ്റേഷനിൽ വരെ കയറ്റിയ ഇവിടെ ശശികല ടീച്ചർ ഇവിടെ കാലുകുത്താൻ വിടൂല എന്ന് കുറേ വർഷങ്ങൾ മുമ്പ്. അതിൽ ഈ പിന്നെ മാന്യ വ്യക്തിയുണ്ട്, ശശികല ടീച്ചർ ഇവിടെ കാലുകുത്താ. ശശികല ടീച്ചർക്ക് എന്താ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ടോ ഇവിടെ കൂട്ടാ? നമ്മളതാ സ്റ്റേഷനിൽ നമ്മളെ ചോദിച്ചതാ.
Balagokulam 2 ശ്രീകൃഷ്ണ ജയന്തി പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന് Peralassery ടൗണിൽ നിന്ന് ആരംഭിച്ച് ആലക്കാട്ട് മടപ്പുരയിലേക്കാണ് നിലവിൽ ആദ്യം നിശ്ചയിച്ചത്. അപ്പോൾ ഈ സമാപന പരിപാടി നിശ്ചയിച്ചത് ആലക്കാട്ട് മടപ്പുരയിലാണ്. അപ്പോൾ ഈ പ്രസിഡന്റിനെയാണ് ഈ അനീഷ് എന്ന് പറയുന്ന CPM local committee അംഗം ഇങ്ങനെ നിലവിൽ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെ നമ്മളൊരു മുഖവിലക്ക് എടുക്കുന്നൊന്നുമില്ല.
ഒരു ഭാഗത്ത് തങ്ങൾ വിശ്വാസികളുടെ കൂടെയാണെന്ന് പറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ശ്രീകൃഷ്ണ ജയന്തി പരിപാടിക്കെതിരെ സ്വന്തം പാർട്ടിക്കാരന്റെ ഭീഷണി ഉയർന്നിരിക്കുന്നത്. ജനം, Kannur.
വിശദാംശങ്ങളുമായി Kannur ഇൽ മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഈ അയ്യപ്പ ഭക്ത സംഘവുമായി സമാഗമവുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് വലിയ വിമർശനമാണ് ആ സംഗമത്തിനെതിരെ ഉയർന്നത്. കാരണം ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ പണത്തിന്റെ സ്രോതസ് ഉറവിടം തേടിയുള്ള ഒരു സമാഗമമാണ് എന്നുള്ള വിമർശനം അടക്കം ഉണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ, അതിന്റെ സമാപനം ക്ഷേത്രത്തിൽ നടത്തരുതെന്നൊരു ഭീഷണി, ഒരു തിട്ടൂരം തന്നെ CPM നേതാവിന്റെ ഭാഗത്തിനുമുണ്ടായത്. അതായത് ഭക്തിയല്ല, പണം തേടിയുള്ള ഒരു ഇടപെടലാണ് ഇവർ നടത്തുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് CPM-ന്റെ ലക്ഷ്യം. അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കാണ് പുതിയ സംഭവ വികാസങ്ങളും എത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും KP, നമുക്കറിയാം, KP പറഞ്ഞിടത്ത് തന്നെ തുടങ്ങുകയാണെങ്കിൽ, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ CPM ഒരുങ്ങുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത് തങ്ങൾ ഭക്തരുടെ കൂടെയാണ്, വിശ്വാസികളുടെ കൂടെയാണ് എന്നാണ്. അത് പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നെയാണ് ഈ Kannur Peralassery ഐവർകുളത്ത്, Peralassery എന്ന് പറയുന്നത് AKGയുടെ നാട് കൂടിയാണ്. ആ സ്ഥലത്ത് ഐവർകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരമൊരു ഭീഷണിയുമായി CPM local committee അംഗം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് വരുന്ന 14-ാം തീയതിയാണ് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര അല്ലെങ്കിൽ ശോഭായാത്ര Balagokulam നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഈ Peralassery തളിയിൽ അമ്പലത്തിൽ നിന്ന് നേരെ ഈ ആലക്കാട്ട് മുത്തപ്പൻ മടപ്പുരയിലേക്കാണ് ഈ ശോഭായാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നോട്ടീസ് അടക്കം അടിച്ച് നാട്ടിൽ ഉൾപ്പെടെ വിതരണം ചെയ്തതിന് ശേഷമാണ് ഈ CPM പ്രാദേശിക നേതാവ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി അംഗത്തെ വിളിച്ച് ഒരു ഭീഷണി മുഴക്കുന്ന രീതിയിൽ ഒരു സംഭാഷണം ഉണ്ടായിരിക്കുന്നത്. ആ സംഭാഷണത്തിൻ്റെ ഓഡിയോ ക്ലിപ്പാണ് നമ്മളിപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പരിപാടി നടത്തി കഴിഞ്ഞാൽ അടുത്ത തവണ ഈ CPM പോഷക സംഘടനകൾ ഉൾപ്പെടെ ഈ ഒരു ഇവിടെ പരിപാടി നടത്തുമെന്ന ആവശ്യം ഉന്നയിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോ എന്ന് പറയാൻ പറ്റുമോ എന്ന അടക്കമുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അതായത് അവിടെ നടത്തരുത് എന്നതിൻ്റെ ഒരു ഭീഷണി സ്വരത്തിലുള്ളൊരു ഫോൺ കോൾ തന്നെയായിരുന്നു അത്. എന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് അദ്ദേഹം വളരെ പക്വതയോടുകൂടിയാണ് ആ കാര്യത്തിൽ ഇടപെട്ടത്. അദ്ദേഹം പറഞ്ഞത് ആദ്യഘട്ടത്തിൽ കൃത്യമായി അദ്ദേഹം മറുപടിയും പറയുന്നുണ്ട്. അതായത് ഇതൊരു ഈശ്വരീയമായ കാര്യമാണ്, അല്ലെങ്കിൽ ദൈവികമായ കാര്യമായതുകൊണ്ടാണ് അവിടെ ഈ പരിപാടി നടത്താൻ തങ്ങൾ അനുവദിച്ചത്. അത് ക്ഷേത്രത്തിനുള്ളിൽ കൂടിയല്ല, പുറത്ത് ആ ശോഭായാത്ര സമാപിക്കുമ്പോൾ അവിടെ ഈ കുഞ്ഞു കുട്ടികൾക്ക് ഒരു പായസ വിതരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പായസം വിതരണത്തിനുള്ളൊരു സൗകര്യം മാത്രമാണ് ചോദിച്ചിട്ടുള്ളതെന്നും ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് കൃത്യമായി മറുപടി നൽകുന്നുണ്ട്. എന്നാൽ ഈ മറുപടിക്കൊന്നും ഇയാൾ ചെവി കൊടുക്കാതെ ഇതിങ്ങനെ തുടർച്ചയായി ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ CPM-ന്റെ ഒരു ഭാഗത്ത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന്. അതേസമയം മറുഭാഗത്ത് ഇതാ ഒരു ഈശ്വരീയമായ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിനെതിരെ CPM-ന്റെ പ്രാദേശിക നേതാവ് തന്നെ രംഗത്ത് വരുന്നൊരു സാഹചര്യം. ഇത് വിരോധാഭാസം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
യെസ്, മിഥുൻ തുടരുക. ഇപ്പോൾ ശ്രീ രാമദാസൻ, Balagokulam SrikrishnaJayanthi രക്ഷാധികാരി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ രാമദാസൻ, ഇവിടെ വലിയ ഭീഷണിയാണ് CPM പ്രാദേശിക നേതാവിന്റെ ഭാഗത്തിനുമുണ്ടായത്. കാരണം ഇത്തരത്തിൽ ഒരു ആഘോഷ പരിപാടിക്ക് അനുമതി നൽകരുത്, നൽകിയാൽ അത്തരത്തിൽ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും എന്നതടക്കമുള്ള ഭീഷണി സ്വരങ്ങൾ എങ്ങനെ കാണുന്നു Balagokulam ഇതിനെ?
നമ്മൾ അതിനെ ഒരു നിസ്സാരമായിട്ടാണ് കാണുന്നത്. കാരണം ഇതിനേക്കാളും വലുത് നമ്മൾ കണ്ട് വളർന്നവരാണ് നമ്മൾ.
അതെ
കാരണം നമ്മൾ 86-ലൂടെ ശാഖ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഇവരെന്ന് വെച്ചാൽ CPM-ന്റെ ആൾക്കാർ നമ്മളെ ശാഖക്ക് നിരന്തരം ഭീഷണി ഉയർത്തിക്കൊണ്ട് വെറുതെ ഉയർത്തുന്നല്ലാണ്ട് നമ്മളത് മുഖവിലക്ക് എടുക്കാറില്ല. കാരണം നമുക്ക് ഇവരൊന്നും നമ്മളത് കണക്കാക്കിയിട്ടേ ഇല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഇതിൽ നമ്മൾ Peralassery അമ്പലത്തിൽ നിന്ന് ശ്രീകൃഷ്ണന്റെ ഘോഷയാത്ര എടുക്കാൻ തീരുമാനിച്ചപ്പോഴും അവർ അവിടെ അമ്പലക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ അനുമതി നിഷേധിച്ചു. പക്ഷേ നമ്മൾ അവിടെ തന്നെ കാണിച്ചു.
അതെ, നിരന്തരം ഈ BJPയുടെയും സംഘപരിവാർ സംഘടനകളുടെയും പരിപാടികൾ തടയുകയും അലങ്കോലപ്പെടുത്താനുള്ള ഒരു നീക്കവും അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ. ആ അവർ സ്ഥിരമായിട്ട് ഇത് കാലങ്ങളായിട്ടുള്ളതാ.
കാലാകാലങ്ങളെ ഇത് ആവർത്തിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിതല്ലേ?
കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് വർഷം മുന്നിൽ ശശികല ടീച്ചറെ ഇവിടെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞു. നമ്മളിവിടെ ഗണേശോത്സവമായിട്ട് ബന്ധപ്പെട്ട് ശശികല ടീച്ചറെ ഒരു പ്രഭാഷണത്തിന് നമ്മൾ തികച്ചും ഒരു പ്രഭാഷണം, ആധ്യാത്മിക പ്രഭാഷണം ഉദ്ദേശിച്ച് അത് വെച്ച സമയത്ത് പോലും ഇവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അവർ നിരന്തരം അവർ എല്ലാ കൊല്ലവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പോലീസ്
ഇപ്പോൾ ഈ ഭീഷണി വന്ന സാഹചര്യത്തിൽ പോലീസിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ നിങ്ങൾ?
നമ്മൾ നൽകിയിട്ടില്ല. കാരണം നമ്മളിത് ഇവരെ ഈ കാര്യം മുഖവിലൊക്കെ എടുത്തിട്ടില്ല. കാരണം നമ്മൾ അത്ര നിസ്സാരമായിട്ടാണ് അവർ കണക്കാക്കിയത്. എന്നാൽ അവർ ഭയങ്കര എന്തോ സംഭവം
ഇവിടെ ഈ ഒരു പ്രാദേശിക നേതാവിന്റെ ഭാഗത്തിന് മാത്രമാണോ ഭീഷണി ഉണ്ടായതല്ല മറ്റു നേതാക്കളും?
അല്ല, ഈ ഒരു പ്രാദേശിക നേതാവിന്റെ ഭാഗത്തുനിന്ന് മാത്രമാണ് ഭീഷണി ഉണ്ടായിട്ടുള്ളത്. മറ്റ് ഞാൻ പിന്നെ പേഴ്സണലായിട്ട് പല പാർട്ടീൻ്റെ ആൾക്കാരെയും സംസാരിച്ച സമയത്ത് പിന്നെ അവർ പറഞ്ഞ ഇവൻ ഇത്രയും വിവരക്കേടായി പോയെന്നാ പല ആളും പാർട്ടീൻ്റെ ആൾക്കാരാണ്. അവർ പബ്ലിക് പറയില്ലെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ചത്.
അത് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമില്ല. ഈ ഒരു വ്യക്തി മാത്രമാണ് ഇത്തരത്തിൽ വലിയ വിമർശനവുമായിട്ട് ഭീഷണിയുമായിട്ട് രംഗത്ത് വന്നല്ലേ?
ഇല്ല ഇല്ല, അത് ഒരു വ്യക്തിയാണ് ഇപ്പം വ്യക്തിന്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണല്ലോ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്.
അതെ. ഒരുപക്ഷെ ഈ മറ്റ് പ്രാദേശിക നേതാക്കൾ അവരുടെ പിന്തുണ ഈ ഇദ്ദേഹത്തിനുണ്ടായിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞതാണ്.
പിന്നെ ഇത് ചിലപ്പോൾ ഉണ്ടാവാം,
ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്ന ഘട്ടത്തിൽ കൈയൊഴിയുന്നൊരു സമീപനം അല്ലേ?
അങ്ങനെയായിരിക്കും.
യെസ്, നന്ദി ശ്രീ രാമദാസൻ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും മിഥുൻ പിള്ളയിലേക്ക്. മിഥുൻ, അത് തന്നെയാണ്, അതായത് CPM പ്രാദേശിക നേതാവാണ് ഇത്തരത്തിലുള്ള ഭീഷണി സ്വരം ഉയർത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ മാത്രം, ഒരു വ്യക്തിയുടെ മാത്രം സ്വരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കില്ല. CPM-ന്റെ ഒരു സ്വരം തന്നെയായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം അവർ ഇത്രയും കാലം ആവർത്തിക്കുന്നൊരു അത്തരം സമീപനം തന്നെയാണല്ലോ, അല്ലേ?
തീർച്ചയായും CPM-ന്റെ പ്രാദേശിക നേതാവ് അതേ CPM-ന്റെ പേര് പറഞ്ഞ് ഒരു ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ അത് പാർട്ടിയുടെ ബലത്തിലല്ലാതെ ഒരു വ്യക്തിപരമായിട്ട് അയാൾക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നൊരു സംശയം തന്നെയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, സമാനമായ രീതിയിൽ കഴിഞ്ഞ തവണ ഈ SrikrishnaJayanthi അവിടെ ശ്രീകൃഷ്ണജയന്തിയുടെ ഭാഗമായി ശോഭായാത്ര സംഘടിപ്പിക്കാൻ അവിടെ Peralassery അമ്പലത്തിൽ നിന്ന് ഈ പരിപാടി തുടങ്ങാനാണ് Balagokulam തീരുമാനിച്ചിരുന്നത്. ഇത് ആ സമയത്തും ആദ്യഘട്ടത്തിൽ അനുമതി കൊടുക്കുകയും പിന്നീട് CPM-ന്റെ വലിയൊരു ഭീഷണി ഈ ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ ഉയരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അന്നും ഇത്തരത്തിൽ ഇത് എതിർപ്പുണ്ടായിരുന്നു. മറ്റൊന്ന്, ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു ആധ്യാത്മിക പ്രഭാഷണ പരിപാടി നടത്തിയിരുന്നു. ആ പരിപാടിയുടെ ഭാഗമായി അവിടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന KP Sasikala teacher എത്തുന്ന സമയത്ത് അവരെ ടീച്ചറെ അവിടെ കാല് കുത്തിക്കാൻ അനുവദിക്കില്ല എന്നൊരു ഭീഷണിയുമായി CPM-ന്റെ പ്രാദേശിക നേതൃത്വം അന്നും രംഗത്ത് വന്നിരുന്നു. അന്നും ഇതേ വ്യക്തിയാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ അവിടെ RSS BJP പ്രവർത്തകർ ശക്തമായ നിലപാടെടുക്കുകയും ശശികല ടീച്ചർ കൃത്യമായ ആ സ്ഥലത്തെത്തി പരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അതായത് ഈ ഭീഷണികൾ അവിടുത്തെ ആളുകൾ കാര്യമായി മുഖവിലക്കെടുക്കാതെ കൃത്യമായി അവർ അവരുടെ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും ഈ പലപ്പോഴും പരിപാടി തടസ്സപ്പെടുത്താനുള്ളൊരു ശ്രമം തുടർച്ചയായി നടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. KP.
Yes, Shri Shyammohan നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ശ്യാമോഹൻ, കാലാകാലങ്ങളായി CPM-ന്റെ ഒരു മേധാവിത്വം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ BJPക്ക് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നത് പോലെ തന്നെ AKGയുടെ ജന്മദേശം, അങ്ങനെ ഒരു ഈറ്റില്ലം, CPM-ന്റെ ഒരു ഈറ്റില്ലം എന്ന് പറയാവുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ BJP അഭൂതപൂർവമായ വളർച്ച കൈവരിക്കുന്നതിന് വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതും. ഇതിൽ വിറളി പൂണ്ട ഒരു നേതൃത്വത്തിന്റെ സ്വരം എന്ന രീതിയിൽ വേണം ഇതിനെ നമുക്ക് മനസ്സിലാക്കാനല്ലേ?
ഇതിൽ നമ്മുടെ നാട്ടിൽ നബിദിനം ത്തോടനുബന്ധിച്ചിട്ടുള്ള ശോഭായാത്രകൾ നടക്കുന്നത് അല്ലെങ്കിൽ അത്തരം യാത്രകൾ നടക്കുന്നത് പിന്നെ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് പള്ളിയിൽ അവസാനിക്കുന്നു. ക്രിസ്തുമസിന് സ്വാഭാവികമായും യേശുവിന്റെ ജയന്തിയിൽ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് പള്ളിയിൽ അവസാനിക്കുന്നു. പക്ഷെ വിരോധാഭാസം എന്നുള്ള നിലക്ക് നമ്മുടെ കേരളത്തിൽ ശ്രീകൃഷ്ണന്റെ ജയന്തി, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജയന്തി ദിവസത്തിൽ നടത്തുന്ന ശോഭായാത്ര ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുവാനോ ക്ഷേത്രത്തിൽ നിന്ന് അവസാനിക്കുവാനോ അനുവാദമില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വിരോധാഭാസകരമായ കാര്യം എന്താണുള്ളത്? ഇവിടെ ക്ഷേത്രത്തിൽ ആര് പ്രവേശിക്കണം പ്രവേശിക്കേണ്ടെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്? ഇവിടെ നമ്മുടെ ഈ അടുത്ത ഒരു സമയത്താണ് പിന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം, അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ പോഷക സംഘടനയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു പദയാത്രയുടെ സ്വീകരണ വേദിയായി ആ ക്ഷേത്ര മുറ്റം അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്ഷേത്രമാണ് ആചാരങ്ങൾ കൊണ്ട് വളരെ സുപ്രസിദ്ധമായിട്ടുള്ള ശ്രീ അണ്ടലൂർ കാവ്. പിണറായി സാക്ഷാൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം കൂടിയാണ്.
അതെ,
ആ അണ്ടലൂർ കാവിലെ മുകൾ മേലേക്കാവ്, താഴേക്കാവ് എന്ന് പറയുന്ന രണ്ട് കാവിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. ഇവിടെ DYFIയുടെ ബാലസംഘത്തിന്റെ ഒക്കെ പരിപാടികൾ നടത്താം. ഇവിടെയാണ് കഴിഞ്ഞ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ശോഭായാത്ര ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയ ശ്രീകൃഷ്ണന്മാരായി തന്നെ മാറുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും ശ്രീരാമനും പോലുള്ള ആരാധന, നമ്മുടെ ഈശ്വരീയ ആരാധന പിന്നെ ബിംബങ്ങളും നമ്മുടെ ദേശീയ മാനബിന്ദുക്കളും എല്ലാം ഇവർ കണക്കാക്കുന്നത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ചെഗുവേരയോടും ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ജയരാജന്മാരോടൊക്കെയാണ് ഇവർ താരതമ്യപ്പെടുത്തുന്നത്. അപ്പൊ ക്ഷേത്രം ക്ഷേത്രവിശ്വാസികളുടേതാണ്. ക്ഷേത്രത്തിലെ ആരാധനയും ആചാരങ്ങളുമൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
യെസ്
ഇത് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള അനുവാദം നിഷേധിക്കുന്നു. ഇവിടെ ആര് പ്രവേശിക്കണം ആര് പ്രവേശിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നതിനോട് പിന്നെ ഭക്തജന സമൂഹം അതിശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യങ്ങൾ സാംസ്കാരികമായ മൂല്യം കുട്ടികളിൽ വളർത്തുക എന്നുള്ള നിലക്ക് ശ്രീകൃഷ്ണ ജീവിത സന്ദേശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അത് ചെറിയ കാലത്ത് തന്നെ അത് മനസ്സിലാക്കുകയും ലോകത്ത് മാനേജ്മെന്റ് പഠിപ്പിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനിലൂടെ ആ കാര്യം നമ്മുടെ സമൂഹം മാതൃകയാക്കാൻ വേണ്ടി പോകുന്നു. നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോൾ കേരളത്തിലെ എല്ലാ അപജയങ്ങൾക്കും മറികടന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനത ഈ ഒരു സംവിധാനത്തിലൂടെ വരുന്നു എന്ന് കാണുമ്പോൾ അതിൽ വിറളി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്.
യെസ്, സ്വാഭാവികം അത്തരം ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. വളരെയധികം നന്ദി ശ്രീ ശ്യാംമോഹൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.